ഗൗസുൽ ആലം അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു തആല സിറഹുൽ അസീസ് മഹാനവറുകളുടെ ഒരു ഖാദിമിൻ്റെ റൂഹിനെ അവിടുത്തെ അനുവാദം കൂടാതെ പിടിച്ചു. ആ കാരണത്താൽ അന്ന് പിടിച്ച മുഴുവൻ റൂഹിനെയും തട്ടിപ്പറിക്കുകയും അന്ന് വഫാത്തായവർ എല്ലാവർക്കും ജീവൻ തിരിച്ചു കിട്ടുകയും ചെയ്തു. ഈ സംഭവം പലപ്പോഴായിട്ടും വഹാബി വേദികളിൽ മുഴങ്ങിക്കേൾക്കാറുണ്ട്. ഇതിൻ്റെ ഒരു വിശദീകരണം ഉസ്താദിൽ നിന്നും പ്രതീക്ഷിക്കുന്നു.
ഒന്നാമത്തെ ചോദ്യം, മൊഹിയുദ്ദീൻ ഷെയ്ഖുമായി ബന്ധപ്പെട്ട് മൊഹിയുദ്ദീൻ മാലയിൽ ഉണ്ട് എന്ന് സാധാരണ മുജാഹിദുകൾ പറയാറുണ്ട് എന്ന പേരിലുള്ള ഒരു ചോദ്യമാണ്. ഈ സംഭവം നമ്മൾ ഓതുന്ന ഖാളി മുഹമ്മദ്, കോഴിക്കോട് ഖാളി മുഹമ്മദ് എന്നവർ രചിച്ച നമ്മളൊക്കെ ചൊല്ലാറുള്ള മൊഹിയുദ്ദീൻ മാല, അല്ലാഹ് തിരിഫേറും സ്തുതിയും സ്വലാവാത്തും അതിനാൽ തുടങ്ങുവാൻ അരുൾ ചെയ്ത വേദാംബർ എന്ന് തുടങ്ങി നമ്മൾ ചൊല്ലുന്ന മുഹയ്യദ്ദീൻ മാലയിൽ ഇങ്ങനെ ഒരു സംഭവം ഇല്ല. അതാരൊക്കെയോ ഉണ്ടാക്കിയ ചില മാലകളിൽ അങ്ങനെ ഉണ്ടാവാം. അത് സുന്നികൾ ചൊല്ലുന്നതും നമ്മൾ ചൊല്ലിപ്പിക്കുന്നതുമായ മുഹയ്യദ്ദീൻ മാലയിൽ ഉള്ള സംഭവം അല്ല എന്നാണ് അതേക്കുറിച്ച് പറയാനുള്ളത്.
അസ്സലാമു അലൈക്കും. alavi saqafi മുഖാമുഖങ്ങളുമായിട്ട് വീണുരുണ്ട് കളിച്ച് നടക്കുകയാണ്. അതിനിടയിൽ അവരുടെ വിഭാഗത്തിൽപ്പെട്ട ഒരാൾ തന്നെയാണെന്ന് തോന്നുന്നുണ്ട് ഈ ഒരു വിഷയം ചോദിക്കുന്നത്. ഇത് ഞാൻ മുൻപ് കേട്ടിട്ടുണ്ട്. പല ആളുകളും ഈ വിഷയം പണ്ട് പാടുകയും പറയുകയും ചെയ്തിരുന്നു. എന്നാൽ ഈ പറഞ്ഞ കാര്യം മുഹിയുദ്ദീൻ മാലയിൽ അതില്ല എന്നുള്ളതാണ് പറഞ്ഞത്. മുഹിയുദ്ദീൻ മാലയിൽ ആ ഒരു സംഭവം ഞാനും കണ്ടിട്ടില്ല. മുഹിയുദ്ദീൻ മാല മുഴുവനായിട്ട് പല ആവർത്തി ചൊല്ലിയിട്ടുള്ള ഒരാളാണ് ഞാനും. അദ്ദേഹം ആ മാലയുടെ തുടക്ക വരിയൊക്കെ അവിടെ പറഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടുള്ള പല വരികളും നമ്മൾ പല വീഡിയോകളിലും പല സാഹചര്യങ്ങളിൽ നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. അതിൽ അങ്ങനെ ഒരു സംഭവം ഇല്ല എന്ന് പറഞ്ഞിട്ടാണ് ഈ ഒഴിയുന്നത്. എന്നാൽ പ്രിയമുള്ളവരെ, ഇന്ന് ഈ വീഡിയോ എടുക്കുവാൻ കാര്യം, ഇവർ വലിയ ഹോജയായിട്ട് കൊണ്ട് നടക്കുന്ന വേറൊരാൾ ഇത് എഴുതി വെച്ചിട്ടുണ്ട്. അത് കുത്തുബിയത്തിലാണ് എഴുതി വെച്ചിട്ടുള്ളത്. സദഖത്തുല്ലാഹി കാഹിരിയുടെ കുത്തുബിയത്തല്ല, മറ്റൊരു കുത്തുബിയത്തിൽ ആ സാധനം എഴുതി വെച്ചിട്ടുണ്ട്. കേരളത്തിൽ ഇന്ന് ഈ വിഭാഗം ആളുകൾ വിശ്വസിച്ചു പോരുന്ന പച്ചക്കളവുകളുടെ ഒരു ഉപജ്ഞാതാവ് എന്നൊക്കെ പറയാവുന്ന ഒരു വ്യക്തിയാണത്. അത് ഇതിൽ തന്നെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്കതിൻ്റെ വിശദീകരണം പറയാം.
ഈ സംഭവം സമസ്തയുടെ മുൻകാല നേതാവ് പാങ്ങിൽ അഹമ്മദ് കുട്ടിയ മുസ്ലിയാർ രചിച്ച കുത്തുബിയത്തിന്റെ ബെയ്ത്തുകളിലുണ്ടല്ലോ.
മറുപടി കേട്ടോളി.
സമസ്തയുടെ മുൻകാല നേതാവ് പാങ്ങിൽ അഹമ്മദ് കുട്ടിയ മുസ്ലിയാർ രചിച്ച കുത്തുബിയത്തിന്റെ ബെയ്ത്തുകളിലുണ്ടല്ലോ.
ഖാദി മുഹമ്മദ് എന്ന് പറയുന്ന മഹാൻ രചിച്ച നമ്മുടെ മുഹിയുദ്ദീൻ മാലയിൽ അത് പറഞ്ഞിട്ടില്ല. മറ്റ് പല ചരിത്രകാരന്മാരും അല്ലെങ്കിൽ പല മാലകളിലും മുഹിയുദ്ദീൻ മാല എന്ന പേരിൽ അറിയപ്പെടുന്ന പല മാലകളിലും അതുണ്ട്. ബഹുമാനപ്പെട്ട പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാരുടെ അങ്ങനെ ഒരു മാലയിൽ ഉണ്ടോ എന്ന് എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടും ഇല്ല, കാണാതെ പറയാൻ കഴിയില്ല.
തെളിവ് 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 കൊടുക്കും.
ബഹുമാനപ്പെട്ട പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാരുടെ അങ്ങനെ ഒരു മാലയിൽ ഉണ്ടോ എന്ന് എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടും ഇല്ല, കാണാതെ അതേക്കുറിച്ച് പറയാൻ കഴിയില്ല.
പാങ്ങിൽ ഉസ്താദ് രചിച്ച ഖുതുബിയത്തിലുണ്ട്, അതിന്റെ പകർപ്പ് വേണമെങ്കിൽ എൻ്റെ അടുത്തുണ്ട്. പാങ്ങിൽ ഉസ്താദ് രചിച്ച ഖുതുബിയത്തിലുണ്ട്, അതിന്റെ പകർപ്പ് വേണമെങ്കിൽ എൻ്റെ അടുത്തുണ്ട്.
ഇനി അടുത്ത ആൾക്ക് മൈക്ക് കൊടുത്തു അല്ലേ? ഇനി അടുത്ത ആൾ ചോദിക്കും. പ്രിയമുള്ളവരെ, ഇവിടെ ആ മനുഷ്യൻ അവിടെ വന്നുകൊണ്ട് പറയുന്നു അതിൻ്റെ കോപ്പി എൻ്റെ കയ്യിലുണ്ട്, നിങ്ങളതൊന്ന് നോക്കൂ എന്ന് പറയുമ്പോൾ അവിടെ പാങ്ങിൽ അഹമ്മദ് കുട്ടി എന്ന് പറയുന്ന കള്ളക്കഥയുടെ സുൽത്താനെ അവിടെ അവർക്ക് തള്ളേണ്ടി വരും. ഈ അഹ്ലുസുന്നയുടെ ധീരശബ്ദം എന്നൊക്കെ പറയുന്ന കള്ളക്കഥകൾ, കള്ളക്കറാമത്തുകൾ, പുളൂസ് കറാമത്തുകൾ മാത്രം പറയുകയും എഴുതി വെക്കുകയും ചെയ്ത പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാരെ ഇവർക്ക് തള്ളിപ്പറയേണ്ടി വരും. ഇങ്ങനൊരു സംഭവം ഉണ്ടായിന്നും പറയാൻ പറ്റില്ല, ഉണ്ടായിട്ടില്ല എന്നും പറയാൻ പറ്റില്ല. അപ്പോൾ വീണേടത്ത് വിദ്യാധരനായിക്കൊണ്ട് ഇവിടെ alavi saqafi നടത്തിയ കാര്യം എന്താണ്? ഇങ്ങനെ ഒരു സംഭവം ഞാൻ കണ്ടിട്ടില്ല, കണ്ടിട്ടില്ലെങ്കിൽ ഇതാ തെളിവ് എന്ന് പറഞ്ഞപ്പോൾ പിന്നെ അതിന് മറുപടിയില്ല. ആ സാധുവിൻ്റെ അടുത്ത് മൈക്ക് വാങ്ങിയിട്ട് അടുത്ത ആൾക്ക് മൈക്ക് കൊടുക്കുകയാണ് ചെയ്തത്. എന്നിട്ട് അടുത്ത ആൾ വേറെ ചോദ്യം ചോദിക്കുന്നു. ചോദ്യങ്ങൾ ചോദിച്ചാൽ അതിന് വ്യക്തമായിട്ടൊരു മറുപടിയോ കാര്യങ്ങളോ അല്ല. ഒരു ആളുടെ റൂഹ് പിടിച്ചുകൊണ്ട് പോവുകയാണ് മലക്കുൽ മൗത്ത്. അങ്ങനെ പിടിച്ചുകൊണ്ട് പോകുമ്പോൾ മുഹീദ്ദീൻ ഷെയ്ഖ് റഹ്മത്തുള്ളാഹി അലൈഹിക്ക് ഇഷ്ടമുള്ള ആളായതുകൊണ്ട് ആ റൂഹ് കൊണ്ടുപോകുന്നത് തടയുക മാത്രമല്ല, അന്ന് പിടിച്ച റൂഹിനെ മുഴുവൻ, റൂഹിൻ്റെ കൊട്ട, റൂഹിനെയൊക്കെ കൊട്ടയിലിട്ടിട്ടല്ലേ മലക്കുൽ മൗത്ത് പോവുക. നമ്മൾ ആ സംഭവം മറ്റൊരു വീഡിയോയിൽ കാണിച്ചിട്ടുള്ളതാണ്, റൂഹിൻ്റെ കൊട്ട തട്ടി താഴെ ഇട്ടു എന്നൊക്കെ പറഞ്ഞിട്ട്. ഇൻഷാ അല്ലാ ആ വീഡിയോ അല്ലെങ്കിൽ ആ കാര്യം പറയുന്ന പ്രഭാഷണം ഉണ്ടെങ്കിൽ ഈ വീഡിയോയുടെ ബാക്കിൽ ചേർക്കാം, കാണുക, മനസ്സിലാക്കുക.
മഹാനായ ഗൗസുൽ ആലം തങ്ങളുടെ ഈ കറാമത്ത് നമുക്കതിനെക്കുറിച്ച് പരിശോധിക്കാം. എവിടെയാണിത് വന്നിട്ടുള്ളത്? തഫ്രീജുൽ ഖാത്തിർ ഫി മനാഖിബ് ശൈഖ് അബ്ദുൽ ഖാദിർ അൽ ജീലാനി എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ ഈ കറാമത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് ആ ഗ്രന്ഥത്തിലുണ്ട്. ഞാൻ പറഞ്ഞ മാല ഏത് മാലയിലാന്ന് എനിക്കറിയില്ല, ഏതൊരു പുതിയ മൊയ്തീൻ മാല അങ്ങനെ എന്തൊക്കെ പറയുമ്പോൾ ഞാനത് കണ്ടിട്ടില്ല. സാധാരണ മൗലവി കിതാബുകളൊന്നും കാണാറില്ല.
അപ്പോ ഈ ഗ്രന്ഥത്തിൽ മഹാനായ ഗൗസുൽ ആലം തങ്ങളുടെ ചരിത്രം പറയുന്ന, അവിടുത്തെ മഹത്വം പറയുന്ന ഈ ഗ്രന്ഥത്തിൽ തഫ്രീജുൽ ഖാത്തിർ എന്ന് പറയുന്ന ഗ്രന്ഥത്തിന്റെ 17-ാം പേജിൽ ചില നുസ്ഖയിൽ, ഞാൻ കണ്ടിട്ടുള്ള എന്റെ കയ്യിലുള്ള PDF നുസ്ഖയിൽ അതിൽ 21, 22 പേജുകളിലായിട്ടാണ് ഈ സംഭവം പറയുന്നത്. എന്താണ് സംഭവം നമുക്ക് ആദ്യം പരിശോധിക്കാം. മഹാനായ ഗൗസുൽ ആലം തങ്ങളുടെ അടുത്തേക്ക് അവരുടെ ഖാദിമാകുന്ന ശിഷ്യനാകുന്ന ഒരാളുടെ ഭാര്യ വരികയാണ്. അവരോട് പറയുന്നു, എന്റെ ഭർത്താവ് മരണപ്പെട്ടു പോയി. കരഞ്ഞുകൊണ്ട് വേവലാതിപ്പെട്ട് ആ സ്ത്രീ പറഞ്ഞു, എന്റെ ഭർത്താവിനെ എങ്ങനെയെങ്കിലും ഒന്ന് ജീവിപ്പിച്ചു തരണം, ജീവൻ തിരിച്ചു കിട്ടണം. ആ ജീവൻ തിരിച്ചു കിട്ടാൻ വേണ്ടി ഇവർ യാചിച്ചുകൊണ്ടേയിരുന്നപ്പോ മഹാനവറുകൾ മുറാഖബയിലായി, ആത്മീയ നിരീക്ഷണത്തിലായി. ആ നിരീക്ഷണത്തിലിരിക്കുമ്പോ മനസ്സിലായി, അസ്റായിൽ അലൈഹി സ്വലാത്തു വസ്സലാം ഇന്ന് പിടിച്ച ആ ദിവസം പിടിച്ച ആളുകളുടെ റൂഹുമായിട്ട് ആകാശത്തിലേക്ക് എത്തിയിട്ട് മുകൾക്ക് പോവുകയാണ്. ആ സമയത്ത് മഹാനവറുകൾ അസ്റായിൽ അലൈഹി സ്വലാത്തു വസ്സലാമിനോട് ഗൗസുൽ ആലം തങ്ങൾ ചോദിച്ചു, എന്റെ ഖാദിമിന്റെ പേരെടുത്ത് പറഞ്ഞിട്ട് ആളെ റൂഹ് വേണമെന്ന്. അതിൽ കൊടുക്കാൻ വിസമ്മതിച്ചു. വിസമ്മതിച്ച സമയത്ത് ഗൗസുൽ ആലം തങ്ങൾ ആ കൊട്ടയ്ക്ക് ഒരു തട്ട് കൊടുത്തു. ആ റൂഹുള്ള ഒരു കൊട്ട, ആ ഒരു കൊട്ടയ്ക്ക് ഒരു തട്ട് കൊടുത്തു. ആ കൊട്ടയ്ക്ക് തട്ട് കൊടുത്തപ്പോ ആ ആത്മറൂഹുകളെല്ലാം ചിന്നിച്ചിതറിയൊക്കെ ശരീരങ്ങളിലേക്ക് മടങ്ങി വന്നു എന്നാണ്. അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ഈ സംഭവം പോയി പറയുമ്പോ അള്ളാഹു പറയാണ്, എന്റെ മഹബൂബാണ്. അസ്റായിൽ അലൈഹിസ്സലാം തന്നെ പറയുന്നത് എങ്ങനെയാണ്, എന്റെ ഇഷ്ടപ്പെട്ട അടിമയാണ്. അത് നിനക്ക് മനസ്സിലായിരുന്നില്ല, നിനക്ക് ഒരു റൂഹ് ചോദിച്ചപ്പോ ഖാദിമിനെ ചോദിച്ചപ്പോ കൊടുത്താൽ മതിയായിരുന്നു, ബാക്കിയുള്ളവർ ഉണ്ടായിരുന്നല്ലോ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്ന ഒരു സംഭവം, ഒരു ചരിത്രം. അപ്പൊ ഈ ചരിത്രം ഈ ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ ചരിത്രം എടുത്തുകൊണ്ട് അള്ളാഹുവിന്റെ ഔലിയാക്കളുടെയും സുന്നികളെയും പരിഹസിക്കുകയാണ് ഈ വിഭാഗം ചെയ്തത്.
ഇവർക്ക് പറ്റാത്ത കാര്യങ്ങൾ അതാരെങ്കിലുമൊക്കെ ചോദിച്ചാൽ അതിന് മറുപടി ഇല്ല, അത് ഞങ്ങൾ കണ്ടിട്ടില്ല, അത് ഞങ്ങൾ അംഗീകരിക്കണില്ല. ഇവർ അംഗീകരിക്കുന്നതോ കാളി മുഹമ്മദ് എന്ന് പറയുന്ന ആളെഴുതിയ കുറേ സാധനമുണ്ട്. ഈ കേരളക്കരയിൽ നിന്ന് 1400 ചില്ലാനം കൊല്ലം മുമ്പ് ഒരാൾ എഴുതി വെച്ച തമിഴൻ്റെ മാല, അറബിയും മലയാളവും തമിഴും ഒക്കെ പാടെ ചേർത്തിട്ടുള്ള മാല, അതിൻ്റെ അടിസ്ഥാനം എന്താന്നൊക്കെ പല വീഡിയോയിലൂടെ നമ്മൾ കാണിച്ചിട്ടുള്ളതാണ്. അവർ സൊന്ന ബൈത്തീന്നും ബഹ്ജാ കിതാബീന്നും അങ്ങീനെ തക്മീല അതെന്ന് ചൊന്നോവർ എന്നോവറാക്കി പാടിയ കാളി മുഹമ്മദിൻ്റെ ആ ഒരു സംരംഭം മാത്രമേ ഇവർ വിശ്വസിക്കുള്ളൂ എന്ന് പറഞ്ഞത്. അപ്പോൾ പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ എന്ന് പറയുന്ന കള്ളക്കഥകൾ മാത്രം രചിച്ചെഴുതി വെച്ച് രേഖപ്പെടുത്തി പോയിട്ടുള്ള ഒരു മുസ്ലിയാരുടെ കഥ, അതിൻ്റെ തെളിവ് കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ പോലും അവിടേക്ക് തിരിഞ്ഞു നോക്കാതെ മറ്റൊരാൾക്ക് ചോദ്യം ചോദിക്കുവാനുള്ള അവസരം കൊടുത്ത ഈ മുസ്ലിയാക്കന്മാരുടെ തട്ടിപ്പ് അത് നിങ്ങൾ തിരിച്ചറിയുക എന്നുള്ളതാണ്. ഒരാള് പച്ച പൊള്ള് ഇവർക്കും കൂടിയും, അതായത് AP വിഭാഗമാണ് ഏറ്റവും വലിയ പൊള്ളുമായിട്ട് നടക്കുന്നത്. ആ AP വിഭാഗത്തിന് പോലും അംഗീകരിക്കാൻ പറ്റാത്ത പൊള്ള് പറഞ്ഞിട്ടുള്ള ആളാണ് പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ എന്നുള്ളത് ഈ വീഡിയോയിലൂടെ തുറന്നു കാണിക്കാൻ കഴിയുന്നുണ്ട് എന്നുള്ളതാണ് മറ്റൊരു യാഥാർത്ഥ്യം. ഇൻഷാ അല്ലാഹ് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ശരിക്ക് ശ്രദ്ധിച്ചോളണം. ഇതിൽ പറയുന്ന ആശയം ശരിയല്ല എന്നല്ല ഇപ്പൊ ഇയാൾ പറയണത്. എന്നാ ആശയം ശരിയാണെന്ന് ആര് പറയണത്? നെല്ലിക്കുത്ത് പറയണത്. കേട്ടോളി. ചോദ്യം, ഇത് മൂപ്പരോട് ചോദ്യം, അതിന് ഉത്തരവാണ്. ചോദ്യം: മുഹീദ്ദീൻ മാലയിൽ വലിയ ഒരു ഖാദിം മൗത്തായ നേരത്ത് എന്ന് തുടങ്ങുന്ന വരികളിൽ മരണപ്പെട്ട ഒരു ഖാദിമിന്റെ റൂഹ് ശൈഖവറുകൾ അസ്റായീലിനോട് പിടിച്ചു പറിച്ചു എന്നും അസ്റായീൽ അള്ളാഹുവിന്റെ സന്നിധിയിൽ പരാതി ബോധിപ്പിച്ചുവെന്നും കാണുന്നു. ഇത് വിശ്വസനീയമാണോ? നെല്ലിക്കുത്തിനോടുള്ള ചോദ്യം. ഉത്തരം: ഇന്നത്തെ മുഹീദ്ദീൻ മാലയിൽ ഈ വരികൾ ഇല്ല എന്ന് പറഞ്ഞാല് ഇവരുടെ പഴയ മൊഹീദ്ദീൻ മാലയില്ല, ഇതാരുടെയോ സൃഷ്ടിയാണ്, ഇതാരോ ഉണ്ടാക്കിയതാണ്. ശരി, അതിൽ നമുക്കും തർക്കമല്ല, ആരോ ഉണ്ടാക്കിയതാണ്. ഉണ്ടാക്കിയ ആളെ പേരും ഞാൻ പറഞ്ഞു, കൊല്ലവും പറഞ്ഞു. ഇതിൽ ആശയത്തിന് തകരാറുണ്ടോ? കേട്ടോളി. ഇതിൽ അവിശ്വസനീയമായി ഒന്നുമില്ല. ഇതിൽ വിശ്വസിക്കാൻ പറ്റാത്തതായിട്ടൊന്നുമില്ല, വിശ്വസനീയമായിട്ടൊന്നുമില്ല എന്നല്ലട്ടോ, അവിശ്വസനീയമായി ഒന്നുമില്ല. എന്താ അതിന് ഇത്ര കുഴപ്പം മൂപ്പര് ചോദിക്കാണ്. കാരണം സുന്നത്ത് ജമാഅത്തിന്റെ വിശ്വാസമനുസരിച്ച് അള്ളാഹുവിന്റെ ഔലിയാവും സജ്ജനങ്ങളായ അടിമകളും മലക്കുകളേക്കാൾ ശ്രേഷ്ഠരാണ്. സുന്നത്ത് ജമാഅത്തിന്റെ വിശ്വാസം അനുസരിച്ച് അള്ളാഹുവിന്റെ ഔലിയാക്കളും സജ്ജനങ്ങളായ അടിമകളും മലക്കുകളേക്കാൾ ശ്രേഷ്ഠരാണ്. അപ്പൊ പിന്നെ എന്തായി? മലക്കുകളേക്കാൾ ശ്രേഷ്ഠതയുള്ള ആൾക്ക് എന്ത് ചെയ്യാ? മലക്കിനെ അടിച്ചിട്ട് അയാളെ കയ്യിൽ നിന്ന് തെറിപ്പിച്ച് റൂഹ് പിടിക്കാലോ. അപ്പൊ ഇതിൽ അവിശ്വസനീയമായിട്ടൊന്നുമില്ലാന്ന് സ്വന്തം ഉസ്താദ് പറയുമ്പോ ശിഷ്യം പറയണ് ഏതോ തമിഴൻ, ഏതോ അണ്ണമച്ചി, ഏതോ കള്ളത്തരീക്കത്തുകാരൻ. നിങ്ങളെ ഉസ്താദിന്റെ പേരാപ്പതൊക്കെ കള്ളത്തരീക്കത്തുകാരൻ, തമിഴൻ. നിങ്ങൾ ഉസ്താദിന് കൊടുക്കുന്ന സർട്ടിഫിക്കറ്റ് അത് മോശമായി പോയി പേരോടെ, അല്ലേ? ഇങ്ങനെയാണോ ഉസ്താദിന് പേര് കൊടുക്കേണ്ടത്? ഇനി നിങ്ങൾ നോക്കൂ സുഹൃത്തുക്കളെ, എന്താണ് ഈ പറഞ്ഞുകൊണ്ടെന്നത്? ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, വേറൊരു പുസ്തകത്തിൽ തന്നെ കാണാം, വഹാബി പ്രസ്ഥാനം ഒരു സമഗ്ര പഠനം. ഇതിലും ഇതിനെ അംഗീകരിക്കുകയാണ്. പേരോടൊന്ന് എഴുതി വെച്ചോട്ടെ, ഈ കുട്ടികളൊന്ന് മനസ്സിലായിക്കോട്ടെ. ചിലപ്പോ മൂപ്പർക്ക് തിരക്കിലേ, ചിലപ്പോ തിരക്കിലൊന്നും വായിക്കാൻ നേരം കിട്ടിയിട്ടുണ്ടാവില്ല, അതുകൊണ്ട് പറഞ്ഞു കൊടുക്കണല്ലോ. വഹാബി പ്രസ്ഥാനം ഒരു പഠനം, ഈ പുസ്തകം വാങ്ങുക. ഇതാരതാ? ഞങ്ങളതല്ല, ഹംസക്കോയ ബാഖവി മുന്നിയൂര്, ആ മുന്നിയൂർക്കാരൻ എഴുതിയതാണ്. അതിന്റെ 46-ാമത്തെ പേജിൽ കാണാം, കേട്ടോളി. മലക്ക് അസ്റായീലിനെ പരാജയപ്പെടുത്തി മരിച്ചവർക്ക് ജീവൻ തിരിച്ചു കൊടുക്കുന്നവർ. വൈദ്യശേഖിന്റെ പരിശോധന. മലക്ക് അസ്റായീലിനെ പരാജയപ്പെടുത്തി മരിച്ചവർക്ക് ജീവൻ തിരിച്ചു കൊടുക്കുന്നവർ.
അങ്ങനെ മുജാഹിദീങ്ങൾ നമ്മളെ പറ്റി പറയുന്നുണ്ട് എന്ത്? ഇവരെ ഔലിയാക്കന്മാര് എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ ആൾക്കാരാണ്. കൂട്ടത്തിൽ പറഞ്ഞതാണെന്ത്? മരിച്ചവർക്ക് മലക്കസ്രായേലിനെ പരാജയപ്പെടുത്തി മരിച്ചവർക്ക് ജീവൻ തിരിച്ചു കൊടുത്തവർ. എന്നിട്ട് അതിന് മൂപ്പരെ കമന്റ് എന്താന്ന് കേട്ടോളി. ഞങ്ങൾക്ക് അങ്ങനെ ഒരു വിശ്വാസമല്ല എന്നല്ലേ മൂപ്പര് പറയേണ്ടത്? ഇയാളെ പോലെയാണെങ്കിൽ അയാൾ എന്താ പറയേണ്ടത്? ഞങ്ങൾക്ക് അങ്ങനെ ഒരു വിശ്വാസമല്ല, അസ്രായേലിന്റെ കയ്യിൽ നിന്ന് കൊട്ട തട്ടുന്നു, ഞങ്ങൾക്ക് വിശ്വാസമല്ല എന്നല്ല പറയേണ്ടത്. പക്ഷെ ഇയാൾ എന്താ പറഞ്ഞിരുന്നറിയോ? കേട്ടോ, ഇത് എല്ലാ അർത്ഥത്തിലും ഔലിയായിനെയും അവരുടെ കഴിവുകളെയും പരിഹസിക്കൽ തന്നെയാണ് എന്നതിൽ സംശയമില്ല. കാരണം മഹത്തുക്കളായ ഔലിയാക്കളുടെ മാലകളിലും മൗലീദുകളിലും പറഞ്ഞ കാര്യങ്ങളാണ് ഈ ആധുനിക വഹാബി പരിഹസിക്കാൻ ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത്. നമ്മളിതിനെ പരിഹസിച്ചപ്പോ മൂപ്പരുടെ മറുപടി എന്താ? ഇതൊക്കെ മാലയിലും മൗലീദിലൊക്കെ പറഞ്ഞ കാര്യങ്ങളാണ് ഈ ആധുനിക വഹാബി പരിഹസിക്കാൻ ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ ഇയാളുടെ വാചകത്തിൽ നിന്ന് എന്ത് കിട്ടി? ഇതൊക്കെ ഞങ്ങളെ മാലയിലും മൗലീദിലും ഉള്ളത് തന്നെയാണ്, അതിനെ നിങ്ങൾ പരിഹസിക്കേണ്ടതില്ല, ഞങ്ങളത് അംഗീകരിക്കുന്നു എന്നല്ലേ? അല്ലേ പേരോടെ, മിസ്റ്റർ പേരോട് അല്ലേ? അല്ലേ? അതിനാണ് ഈ പുസ്തകം വായിക്കുന്നത്. അപ്പോ വളരെ കൃത്യമായിട്ട് വഹാബിസം ഒരു പഠനം എന്നുള്ള പുസ്തകത്തിലും ഈ ആശയം സ്ഥിരീകരിച്ചു. അപ്പൊ ഇയാളും തമിളൻ കളതരീക്കത്തുകാരൻ അല്ലേ? പച്ചക്കള്ളം പറയുന്ന ആള്. ഇതാണ് ഇവരുടെ കോലം.